വീണ്ടും ഒരു ഗജദിനം കൂടി കടന്നു പോകുമ്പോൾ വേദനയായി പാലക്കാട്ടെ ചുരുളിക്കൊമ്പൻ എന്ന PT5. PT5-ന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാട്ടാനകൾ മനുഷ്യരെ തേടി വരുന്നത് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴാണ്. തങ്ങളെ രക്ഷിക്കുവാൻ അവസാന മാർഗമെന്നോണമായിരിക്കാം ഒരുപക്ഷെ ആനകൾ മനുഷ്യരുടെ ആവാസ വ്യവസ്ഥയോട് ചേർന്ന് വരുന്നത്. ഈ സമയത്ത് അവരെ ആട്ടിയോടിക്കുന്നതിന് പകരം അവർക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്യുക. തണ്ണീർക്കൊമ്പൻ എന്നൊരു പാവമാനയുടെ കഥ നമ്മുടെ മുൻപിലുണ്ട്. അതുപോലൊരു ഗതി ചുരുളിക്കൊമ്പൻ എന്ന ആനയ്ക്ക് ഉണ്ടാകരുത്. മുൻപ് മസ്തകത്തിൽ പരിക്കേറ്റ ആതിരപ്പള്ളിയിലെ കൊമ്പനെ പോലെ ചുരുളിക്കൊമ്പനും ചികിത്സ നൽകി കാട്ടിലേക്ക് തുരത്തിയിട്ടുണ്ട്. പിന്നീട് ആതിരപ്പള്ളിയിലെ കൊമ്പന് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നന്നായി അറിയാം. അതുകൊണ്ട് വീണ്ടും ഒരു പരീക്ഷണത്തിന് മുതിരാതിരിക്കുക. എത്രയും പെട്ടെന്ന് ചുരുളിക്കൊമ്പനെ പിടികൂടി ആനയെ ആനക്കൂട്ടിൽ നിർത്തി ആവശ്യമായ ചികിത്സ നൽകി അവന്റെ ആരോഗ്യം ഉറപ്പുവരുത്തുക.